ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉഴുന്ന് വടയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇപ്പോൾ നമ്മൾ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ഉഴുന്ന് വെള്ളത്തിലിടണം കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് ഗ്ലാസ് ഇടണേ. അപ്പോൾ ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉഴുന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പേ ഇട്ട് വെച്ചതാണ്. രണ്ട് ഗ്ലാസ് ഉഴുന്ന് ഒരു നൂറ്റമ്പത് ഗ്രാം ഉഴുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് അരച്ചെടുക്കാം. മാക്സിമം വെള്ളമില്ലാതെ അരയ്ക്കുക. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഇത് നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് കഴുകി വെള്ളമൊഴിച്ച് വെച്ചതാണ് കേട്ടോ. ഇനി കഴുകണ്ട, നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. നമ്മളിപ്പോൾ ചെറിയ ജാറ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കണത്. വലുതിലിട്ട ഒരു പ്രാവശ്യം കൊണ്ട് അരച്ച് കഴിയും. നമ്മളിപ്പോൾ ചെറുതിലിട്ടിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുക. മാക്സിമം വെള്ളമൊഴിക്കാതെ അരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇത് അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉഴുന്നൊക്കെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മാവ്. ഇതാണ്. നമുക്കിതിലേക്ക് ഇനി നമ്മൾ ഉഴുന്നരച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ അത്. നമുക്കിതിലേക്ക് സവോള ചേർക്കാം. ഒരു ചെറിയ സവോളയുടെ പകുതി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളക് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഒരു നാലഞ്ച് കുരുമുളക് ചതച്ചതാണ് കേട്ടോ അത്, അത് ചേർക്കുക. ഇനി നമുക്ക് ഒരു ലേശം ഈസ്റ്റ് ചേർക്കാം. ഈസ്റ്റ് ചേർക്കുമ്പോൾ മാവ് നന്നായിട്ട് പൊങ്ങി വരും. ചിലവർ ഇങ്ങനെ മാവിനെ അടിച്ചടിച്ചടിച്ച് പതപ്പിക്കുക ചെയ്യുക. നമ്മൾ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് ഒന്ന് രണ്ട് മണിക്കൂർ വെച്ചിട്ട് ഉണ്ടാക്കിയാലും മതി. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും മതി. അല്ലെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. ഇനി നമ്മൾ രണ്ട് ഗ്ലാസ് ഉഴുന്നാണ് എടുത്തത്, ഒരു ഗ്ലാസ് റവ. ഇത് വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാം കേട്ടോ. റവ ചേർത്ത് കൊടുക്കുക.
മാവ് മിക്സ് ചെയ്യുക. നമുക്കിത് മൂടി അടച്ചു വയ്ക്കാം. നമ്മുടെ ഉഴുന്നുവടയുടെ മാവ് ഇതാണ് കേട്ടോ, നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് നമുക്ക് ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നല്ല മൊരിഞ്ഞ് നല്ല ഉഴുന്നുവടയായിട്ട് വരും കേട്ടോ. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് കൊടുക്കണം, എന്നാലേ ഒരേ കളറിൽ നമുക്ക് ഉഴുന്നുവട വരുള്ളൂ. നമ്മൾ ഇട്ടിട്ട് പിന്നെ അത് ആയി വരട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കരുത്. ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. അപ്പൊ രണ്ട് വശവും ഗോൾഡൻ കളറാകും. അപ്പൊ നമുക്ക് എടുക്കാറായിട്ടുണ്ട്. എടുക്കുക. ഇനി നമുക്ക് കൈയൊന്ന് നനച്ചു കൊടുക്കുക. കുറച്ച് മാവ് എടുക്കുക. നമുക്ക് മുഴുവനും ഉണ്ടാക്കിയിട്ട് കാണാം കേട്ടോ. നമ്മുടെ ഉഴുന്നുവട ഇതാണ്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ ഉഴുന്നുവട ഇതാണ്. നമ്മളിതിൽ റവ ചേർത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഉഴുന്നുവട ഉണ്ടാക്കി നോക്കുക കേട്ടോ. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഓരോന്ന് ഇരുണ്ടൊക്കെ എടുത്തു കേട്ടോ. അപ്പോഴാണ് ഓർത്തത് നമ്മുടെ ഉഴുന്നുവടയുടെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.